കഴിഞ്ഞ മൂന്ന് നാല് വർഷമായി കൽദായ പക്ഷത്തു നിന്ന് എറണാകുളം നേരിട്ടുകൊണ്ടിരുന്ന ആക്രമണം ചില്ലറയൊന്നുമല്ല, വളരെ ശക്തമായിരുന്നു. അതിനോടൊപ്പം തന്നെയായിരുന്നു എറണാകുളത്തിൻ്റെ ചെറുത്തുനിൽപ്പും. അവർ ഒട്ടും ഭയന്ന് പിന്മാറിയില്ല. വളരെ ശക്തമായ ചെറുത്തുനിൽപ്പാണ് എറണാ എറണാകുളംകാർ നടത്തിയത്. അൽമായ മുന്നേറ്റവും അതിരൂപത സംരക്ഷണ സമിതിയും നേതൃത്വം കൊടുത്ത് എറണാകുളത്തെ വിശ്വാസികൾ ചെറുത്തു നിന്നു കൽദായത്തെ തോൽപ്പിക്കുവാനും അവർക്ക് തടയിടുവാനും. നൗ അതിനുശേഷം ഇപ്പോൾ ഈ രണ്ട് ദിവസമായിട്ട് സംഭവിച്ചിരിക്കുന്നത് all of a sudden all of a sudden ഈ കൽദായ കോട്ട തകരുകയാണ് ചെയ്തത്. അതിനകത്ത് വളരെ ദുരൂഹതയുണ്ട്. അപ്രതീക്ഷിതമായിട്ട് അപ്രതീക്ഷിതമായിട്ട് എറണാകുളത്തിൻ്റെ എല്ലാ ഡിമാൻഡുകളും നമ്മളുടെ സഭാ നേതൃത്വം അംഗീകരിച്ചു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. തീരുമാനങ്ങളായി, വളരെ പോസിറ്റീവായിട്ടുള്ള തീരുമാനങ്ങൾ എറണാകുളത്തിന് അനുകൂലമായിട്ട്. ആ തീരുമാനങ്ങൾ സ്ഥിരം സിനഡ് അംഗീകരിച്ചു എന്നും വത്തിക്കാനിലേക്ക് പൗരസ്ത്യ തിരുസംഘത്തിലേക്ക് അയച്ചു എന്നും അവരത് അപ്രൂവ് ചെയ്തു എന്നും ഇപ്പോൾ വത്തിക്കാനിലെ സ്റ്റേറ്റ് സെക്രട്ടറിക്ക് വിട്ടിരിക്കുകയാണ് എന്നുമാണ് കേൾക്കുന്നത്. അതായത് എറണാകുളത്തിൻ്റെ എല്ലാ ഡിമാൻഡുകളും എല്ലാ ഡിമാൻഡുകളും എന്ന് പറഞ്ഞാൽ നമ്പർ വൺ, നിലവിലിരിക്കുന്ന ജനാഭിമുഖ കുർബാന തടസ്സമില്ലാതെ തുടരും. ഇതിനു വേണ്ടിയിട്ടായിരുന്നു എറണാകുളത്തെ വിശ്വാസികളും വൈദികരും ശക്തമായ ഏറ്റവും ശക്തമായ നിലപാടെടുത്തുകൊണ്ടിരിക്കുന്നത്. ജനാഭിമുഖ കുർബാന കഴിഞ്ഞ അറുപത്തഞ്ച് വർഷമായി എറണാകുളത്തെ വിശ്വാസികൾ കണ്ടു ശീലിച്ച, അല്ലെങ്കിൽ വൈദികർ അർപ്പിച്ച് ശീലിച്ച അതേ കുർബാന, രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് പ്രബോധനം ചെയ്ത അതേ ജനാഭിമുഖ കുർബാന. അതുപോലെ തന്നെ ഇപ്പോൾ അവിടെ എറണാകുളത്ത് അടയിരിക്കുന്ന ആ ഈവിൾ കൂരിയായെ, ക്രിമിനൽ കൂരിയ, നിങ്ങൾക്കറിയാം അവിടുത്തെ വൈദികർ ജോഷി പുതുവ ഇങ്ങനെയുള്ള വ്യക്തികൾ ഒരു രീതിയിലും ഒരു അധികാരസ്ഥാനം അലങ്കരിക്കാൻ യോഗ്യതയില്ലാത്ത അങ്ങനെയുള്ളവരെ തിരഞ്ഞു പിടിച്ചാണ് നമ്മുടെ സഭാ നേതൃത്വം എറണാകുളത്തെ കൂരിയ മെമ്പേഴ്സാക്കിയത്. ഇതൊന്നും മാർ താഴത്താണ് ഉരുക്കുമെത്താൻ എറണാകുളത്തെ എറണാകുളത്തെ അതിരൂപത കാനോനിക സമിതികളെ ഡിസ്മിസ് ചെയ്തത്. ആ കാനോനിക സമിതികളെ പുനർ സ്ഥാപിക്കുവാനും you know agreement ആയിട്ടുണ്ട് എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഞാൻ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മാതിരി ഒരു മെത്ര എറണാകുളത്തുകാരനായ ഒരു മെട്രോപൊളിറ്റൻ വികാരി, അതുപോലെ തന്നെ എറണാകുളത്തേക്ക് രണ്ട് സഹായമെത്രാന്മാർ, അവ അവർ തീർച്ചയായിട്ടും എറണാകുളത്തുകാർ തന്നെയായിരിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതിനേക്കാൾ വലിയ വിട്ടുവീഴ്ചകളാണ് സഭാ നേതൃത്വം ചെയ്തത്. നൗ ഇതിൻ്റെ പിന്നിലെന്താണ്? ഇതിൻ്റെ പിന്നിൽ എന്തോ രഹസ്യമുണ്ട്, ഗൂഢരഹസ്യമുണ്ട്. എൻ്റെ അഭിപ്രായം തുറന്നു പറഞ്ഞാൽ എന്തോ സമ്മർദ്ദം അവർക്ക് അവർക്ക് വത്തിക്കാനിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. കാരണം ഇതെത്ര നാളായി തുടങ്ങിയിട്ട്, ഇത്രയും നാളും ഈ താഴത്തിൻ്റെ കാലം വരെ, ബോസ്കോ പുത്തൂരിന് മുമ്പ് വരെ എന്ത് കാര്യമുണ്ടായാലും ഇവർ ഇവർ വത്തിക്കാനിലേക്ക് ഓടും, മാർപ്പാപ്പയുടെ സപ്പോർട്ട് കിട്ടാനായിട്ട്, മാർപ്പാപ്പയെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട്, മാർപ്പാപ്പയുടെ വായിൽ വാക്കുകൾ വെച്ചു കൊടുത്ത് അദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിച്ച് എറണാകുളത്തെ വിശ്വാസികളെ അടക്കി നിലയ്ക്ക് നിർത്തുവാനായിട്ട്.
അത് കഴിഞ്ഞില്ല, കഴിഞ്ഞ തവണത്തോടു കൂടി അത് തീർന്നു. കഴിഞ്ഞ തവണത്തെ നമുക്കറിയാം, സ്ഥിരം സിനഡ് അവിടെ പോയിട്ട് പട്ടി ചന്തയ്ക്ക് പോയ മാതിരി തിരിച്ചു വരേണ്ടി വന്നു. പോയി അവിടെ ലാൻഡ് ചെയ്ത് പിറ്റേ ദിവസം തിരിച്ചു പോരേണ്ടി വന്നു. മാർപ്പാപ്പ പറഞ്ഞുവിട്ട് എന്നാ മാർപ്പാപ്പ പറഞ്ഞുവിട്ടു, എനിക്ക് പരിമിതികളുണ്ട് നിങ്ങളുടെ സ്വതന്ത്ര സഭയിൽ കൈയിട്ട് വരുവാനായിട്ട്, അതുകൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾ തമ്മിൽ നിങ്ങൾ തന്നെ തീർക്കുക. അത് പറഞ്ഞാണ് വിട്ടത്. എന്നിട്ട് ഇവർ കൂട്ടാക്കാനായിട്ട് നമ്മുടെ സഭാ നേതൃത്വം തയ്യാറായില്ല. എന്നിട്ട് അവർ വാശിയോടെ ശിക്ഷാ നടപടി വൈദികർക്കെതിരെ, നവവൈദികർക്കെതിരെ, എന്താണ് ഇവർ കാണിച്ചുകൊണ്ടിരുന്നത്? എന്ത് ധിക്കാരമാണ് ഇവർ കാണിച്ചുകൊണ്ടിരുന്നത്? ഈ ധിക്കാരം ഇവർ വിചാരിച്ചു ഈ കേരളത്തിൽ അത് ഒതുങ്ങി നിൽക്കും എന്ന്. ഇല്ല, അത് മാർപ്പാപ്പയുടെ ചെവിയിൽ അല്ലെങ്കിൽ വത്തിക്കാൻ്റെ ചെവിയിൽ കേട്ടിട്ടുണ്ട്. അവർ എന്തോ അൾട്ടിമേറ്റം കൊടുത്തിട്ടുണ്ട്. അതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അൾട്ടിമേറ്റം എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഞങ്ങൾ നിങ്ങളുടെ തൊപ്പി തട്ടി ദൂരെ കളഞ്ഞ് സഭയെ ഏകീകരിക്കും, നിങ്ങളുടെ സ്വതന്ത്ര സഭയുടെ സ്വതന്ത്ര സ്ഥാനം ആ സൂയി യൂറിസ് എന്നുള്ള സ്ഥാനം ഏറ്റുകളഞ്ഞ് എടുത്തു കളഞ്ഞ് നിങ്ങളെ ലത്തീൻ സഭയിലേക്ക് വീണ്ടും സ്വീകരിക്കും, അല്ലെങ്കിൽ ഒരു സമാന്തര സഭ എറണാകുളത്തിന് ഉണ്ടാക്കി കൊടുക്കും. അതുകൊണ്ട് make the decision right now, ഇപ്പം തീരുമാനിക്കുക എന്ന് എന്തോ വലിയേട്ടൻ പറഞ്ഞു, വലിയേട്ടൻ വടിയെടുത്തു. അതാണ് ഇപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് ഈ കൽദായ കോട്ട തകർന്ന് വീഴുവാനായിട്ട് കാരണം. മറ്റൊന്നുമല്ല, ഇവർ സ്വയം മനസ്സാലെ അല്ല, ഇവർക്ക് മറ്റു വഴികളൊന്നുമില്ലാത്തതുകൊണ്ട് ഗതിമുട്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു സമവായത്തിൽ എത്തിച്ചേർന്നത്. നൗ ഈ സമവായത്തിൽ നിന്ന് അവർ പിന്മാറുമോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. സ്വാഭാവികമായിട്ട് എന്തെങ്കിലും പഴുതുണ്ട് എന്ന് വരികിൽ അവർ വഴുതി മാറുവാനായിട്ട് നോക്കും, തീർച്ചയായിട്ടും നോക്കും. അതിനു വേണ്ടിയിട്ടാണ് അവർ പരോളിന് വിട്ടിരിക്കുന്നു, മറ്റേ ഗുജറാത്തിക്ക് വിട്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്നത്. ആയിരക്കണക്കിന് സുഹൃത്തുക്കളെ, നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ആയിരക്കണക്കിന് രൂപതകളുണ്ട് നമ്മുടെ കത്തോലിക്ക സഭയിൽ. ഇരുപത്തിനാല് you know സഭകളിൽ ആയിട്ട്, സ്വതന്ത്ര സഭകളിലായിട്ട് ആയിരക്കണക്കിന് രൂപതകളുണ്ട്. ഈ രൂപതകളിലെ കൂരിയായി തിരഞ്ഞെടുക്കുന്നതും കൂരിയായി മാറ്റുന്നതുമെല്ലാം വത്തിക്കാൻ്റെ അനുവാദത്തോടും അറിവോടും കൂടിയാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? പിന്നെ എന്താണ് ഇവർ സ്വതന്ത്ര സഭ സ്വതന്ത്ര സഭ എന്ന് പറയുന്നത്? കണ്ടതിനും തോന്നിയതിനുമെല്ലാം മാർപ്പാപ്പയുടെ അനുവാദം വേണം, വത്തിക്കാൻ്റെ അനുവാദം വേണമെന്ന് വെച്ചാൽ എന്ത് സ്വതന്ത്ര സഭയാണ് ഇവരുടേത്? ഒന്നുമല്ല, ഇവരൊക്കെ വെറും നുണ പറയുന്നതാണ്, കള്ളം പറയുന്നതാണ്. ഇവർക്കെന്തെങ്കിലും പാളിച്ച പറ്റണമെങ്കിലത് പഴി ചാരുവാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. ഇനി അവർ വാക്ക് മാറിയാൽ അവർക്ക് പറയാം, കാർഡിനൽ പരോളിന് സമ്മതിച്ചില്ല, കാർഡിനൽ ഗുജറാത്തി സമ്മതിച്ചില്ല, വത്തിക്കാൻ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് സമ്മതിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുവാൻ സാധിക്കും. ഞാനൊരു പെസിമിസ്റ്റാണ്, പക്ഷേ എന്നാലും ഇവർ ചെയ്തിരിക്കുന്നത് ന്യായമാണ് എന്ന്, ആ ഇവർ ചെയ്തിരിക്കുന്നത് ശരിയാണ്, ഇവർ പറഞ്ഞിരിക്കുന്ന വാഗ്ദാനം ചെയ്ത് കൊടുത്ത വാക്കുകൾ പാലിക്കുമെന്ന് ഞാൻ മനസ്സിലാ മനസ്സോടെ ഞാൻ വിശ്വസിക്കുകയാണ്. വളരെ ചുരുങ്ങിയ ദിവസങ്ങൾക്ക് അകം നമുക്കറിയാം. ഇവർ പലതവണ നമ്മുടെ മെത്രാന്മാർ പലതവണ നമ്മളെ കബളിപ്പിച്ചിട്ടുണ്ട്, വാഗ് മോഹന വാഗ്ദാനങ്ങൾ നൽകി. പക്ഷേ കിട്ടിയ ചാൻസിന് അടുത്ത നിമിഷം അവർ വാക്ക് മാറി യു ടേൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവരെ വിശ്വസിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്ക് പേഴ്സണലി. നമ്മുടെ മലബാർ സീറോ മലബാർ സഭയിൽ മിക്കവാറും വിശ്വാസികൾക്കും അങ്ങനെ തന്നെയാണ്. കാരണം വാക്കിന് യാതൊരു വിലയില്ലാത്തവരും വ്യവസ്ഥയില്ലാത്തവരുമാണ് നമ്മുടെ മെത്രാന്മാർ, നമ്മുടെ സഭാധികാരികൾ. പക്ഷേ എന്നാലും ഇത്തവണ ഇത്തവണയെങ്കിലും അവർ വാക്ക് പാലിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമുക്ക് വളരെ കെയർഫുള്ളായിട്ട് ഞാൻ പറയുന്നത് ഇന്ന് നമ്മുടെ സഭാ നേതൃത്വത്തോട്, അതിരൂപത സംരക്ഷണ സമിതിയോടും അതുപോലെ തന്നെ അൽമായ മുന്നേറ്റത്തോടും ഞാൻ പറയുന്നത്, കടുകിഞ്ചിന് കടുകിന് വിട്ടുവീഴ്ചകൾ ചെയ്യരുത്. ഒരു വിട്ടുവീഴ്ചയും ഇവർക്ക് വേണ്ടി ചെയ്യരുത്. ഒരു കുർബാന നമ്മുടെ ഒരു അൾത്താരാഭിമുഖ കുർബാന നമ്മുടെ അതിരൂപതയുടെ അതിർത്തിക്കുള്ളിൽ അർപ്പിക്കുവാനായിട്ട് അവർക്ക് അവർ അവരെ സമ്മതിക്കരുത്. അതുപോലെ തന്നെ അന്യ മെത്രാന്മാർക്ക്, അന്യരൂപതയിലെ മെത്രാന്മാർക്കും വൈദികർക്കും എറണാകുളം സന്ദർശിക്കുമ്പോൾ അവിടെ അവരുടെ അൾത്താരാഭിമുഖ കുർബാന അർപ്പിക്കണമെങ്കിൽ അതേ അവകാശം നമ്മുടെ ബിഷപ്പുമാർക്കും നമ്മുടെ മെത്രാന്മാർക്കും അവരുടെ രൂപതയിലും അവരുടെ ഇടവക പള്ളിയിലും അനുവദിച്ചു കിട്ടണം. It has to be mutual. ഒരു പാലം വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണം. അല്ലാതെ അവർക്ക് മാത്രം ഇവിടെ വരുമ്പോഴത്തേക്കും തോന്നിയവാസം ചെയ്യാം, നമുക്ക് പറ്റില്ല, അത് പറ്റില്ല. മനസ്സിലായില്ലേ? അതുകൊണ്ട് നിങ്ങൾ നമ്മളെ ഞാൻ നമ്മുടെ സഭാ നേതൃത്വ അല്ല നമ്മുടെ അതിരൂപത നേതൃത്വത്തോട് ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്, ഒരു വിട്ടുവീഴ്ചയും ഒരു വിട്ടുവീഴ്ചയും നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല ഇക്കാര്യത്തിൽ. കാരണം നമ്മൾ ശരിയാണ്, നമ്മൾ സത്യത്തിൻ്റെ പക്ഷത്താണ്, നമ്മൾ വിശ്വാസത്തിൻ്റെ പക്ഷത്താണ്. അതുകൊണ്ട് ഒരു വിട്ടുവീഴ്ചയും അവർക്ക് വേണ്ടി, കൽദായർക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കരുത്, ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ വീണ്ടും ശക്തിയായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് നിങ്ങളോട്. Don't do don't give up. Fight, fight, fight. Thank you very much.